ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുപരമ്പരയ്ക്ക് പ്രണാമം. വേദിയിലിരിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാർക്കും സദസ്സിൽ ശ്രോതാക്കളായി ഇരിക്കുന്ന വ്യക്തികൾക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളെന്ന് പറയുമ്പോൾ ഈ വേദിയിലിരുന്ന് ഇരിക്കുന്ന ഓരോ ആളുകളായി വന്ന് സംസാരിക്കുന്നവരും ഇത് കേൾക്കാൻ ഇടയാകുന്ന ആളുകളെയും ചേർത്താണ് നമ്മൾ എന്ന് പറയുന്നത്. പറയുന്ന വാക്കുകൾ ആശയരൂപത്തിൽ പറഞ്ഞു തീരുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളിലും ആ ഭാഷ അറിയാമെന്നുള്ളത് കൊണ്ട് അതേ വാക്കുകളുടെ ക്രമത്തിൽ കേട്ട് ആശയ രൂപീകരണം സാധിക്കുന്നു. വക്താവ് പറയുന്ന ആൾ എൻ്റെ മനസ്സിൽ ഉണ്ടായ ഭാവങ്ങളും ഉദ്ദേശത്തിൽ നിന്ന് തെളിഞ്ഞു വരുന്ന ഭാവങ്ങളും ശ്രോതാക്കളായ ആളുകളിൽ മനസ്സിലാകുന്നിടത്തോളം ഉണ്ടാകും. ഇതിനെ വേണം നമുക്ക് പരിചയമുള്ള ആധ്യാത്മികത എന്ന് പറയുവാൻ. ഇവിടെ ഭക്തിയാണ് വിഷയം. അപ്പോൾ നാം ആദ്യം ഓർക്കുന്നത് നമ്മെ ഓരോരുത്തരെയും ഇവിടെ വരുത്തിയിരിക്കുന്ന, അതിനെല്ലാം ഇട നൽകിയ, അനുഗ്രഹം നൽകിയ, എല്ലാ സാധ്യതയെയും ഒരുക്കിയ അദൃശ്യനായ ഗുരുവിനെ പറ്റിയാണ് ഓർക്കുന്നത്. ആ ഓർക്കാൻ നമ്മളിൽ ഉണരുന്ന ഭാവം എത്ത വേണമെങ്കിൽ നമുക്ക് ഭക്തി എന്ന് പറയാം.
ഞാൻ കാട് കയറുന്നോ എന്നെനിക്കറിയില്ല, എൻ്റെ കയ്യിൽ വാച്ചില്ല. പത്ത് മിനിറ്റിന് മുമ്പ് ഞാൻ എന്തായാലും സംഭാഷണം നിർത്തും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഭക്തിയുടെ നിർവചനങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഭക്തി എന്താണെന്ന് ഞാൻ പറയ പറയുന്ന നമ്മളെല്ലാവരും പറയാതെ പറയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ആ ഗുരുവിൽ നിന്ന് വാഗ്രൂപേണ ലഭിച്ചിട്ടുണ്ട്. നമ്മെ നാമായിരിക്കുന്ന ഏതൊരു പൊരുളുണ്ടോ, ഇങ്ങനെയെല്ലാം അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന പൊരുളുണ്ടോ, ആ പൊരുളിനെ നമുക്ക് തൽക്കാലം ആത്മാവ് എന്ന് പറയാം. എല്ലാം ഉപാധിയോട് കൂടിയതാണ് ഞാൻ ഈ പറയുന്നത്. ഉപാധിരഹിതമാണ് ആത്മാവ്. എങ്കിലും ശ്രദ്ധയെ കൊണ്ടുവരുന്നതിനും എവിടെയെങ്കിലും ഒന്ന് തൊടണമല്ലോ, അതുകൊണ്ടുമാണ് ഉപാധിയോട് കൂടിയ ആത്മസ്വരൂപതയെ ഇപ്പോൾ ഈ തരത്തിൽ നാം ഓരോരുത്തരുടെയും അനുഭവങ്ങൾ ആണ് എന്ന് പറയുവാൻ ഇടയാക്കിയത്. ആ ഗുരുവിനെ എനിക്കറിഞ്ഞൂടാ. ഞാനീ പേര് പറയുന്നു, ഈ രൂപം കാണുന്നു, പലമാതിരി രൂപം കാണുന്നു. കുറച്ചുകൂടി ഞാൻ നാരായണ ഗുരുകുലത്തിലെ നാരായണ ഗുരുവിൻ്റെ ശിഷ്യനായ നടരാജ ഗുരുവിൻ്റെ ശിഷ്യനായ നിത്യചൈതന്യയതി ഗുരുവിൻ്റെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായി ഇപ്പോൾ ഗുരുവായിരിക്കുന്ന മുനി നാരായണ പ്രസാദിൽ കൂടിയും മറ്റ് പല പ്രകാരത്തിലും മനസ്സിലാക്കുവാൻ കഴിഞ്ഞ ഗുരു സ്വരൂപത പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. ആ ഗുരുവിനെയാണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, അറിയുന്നു, മനസ്സിലാകുന്നു, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് അല്ലാതെ അറിഞ്ഞു, മനസ്സിലായി, അനുഭവിച്ചു എന്ന് പറയാൻ നിവർത്തിയില്ല. നമ്മൾ ആകാശം കാണുമ്പോൾ ആകാശം കാണുന്നില്ലേ എന്ന് ചോദിച്ചാൽ കുറച്ച് കാണും. അന്തരീക്ഷം വളരെ ക്ലിയറാണെങ്കിൽ ചക്രവാളത്തോളം കാണും. അത് പരിധിയാണ്, നമ്മുടെ കാഴ്ചയ്ക്കുള്ള പരിധിയാണ്. അതിനപ്പുറവും ആകാശമുണ്ട്. മുമ്പോട്ട് നടന്നാലും അറിയാം. നമ്മൾ മുകളിലോട്ട് ആ ഫ്ലൈറ്റ് യാത്ര ചെയ്താൽ കൂടുതൽ നമുക്ക് മനസ്സിലാകും അനന്തമായ ആകാശമേ ഉള്ളൂ, താഴെയും ആകാശമേ ഉള്ളൂ എന്ന്. ആ തരത്തിൽ ഗുരു അപരിമേയനാണ്. ആ ഗുരുവിനെ നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്നത് ഗുരുവാണികളിൽ കൂടിയാണ്. അങ്ങനെ നാം സമീപിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള സുഖം എളുപ്പത്തിലുള്ളൊരു സംഗതി അല്ല. സത്യത്തിൽ നമുക്ക് ഭയം തോന്നേണ്ട ഈ വെറുതെ ഉള്ള ഒരു ടെറ ടെററായിട്ടുള്ള ഭയമല്ല, അതിൻ്റെ അവാച്യതയിൽ, അതിൻ്റെ അപരിമേയതയിൽ നാം ഭയപ്പെട്ടു പോകുന്ന പോകേണ്ട ഒന്നാണ് ഗുരു ഗുരു സ്വരൂപത എന്ന് പറയുന്നത്. ഞാൻ പെട്ടെന്ന് നമുക്ക് എളുപ്പമുള്ള മാർഗത്തിലേക്ക് കിടക്കാം. ഗുരു നമുക്കൊരു പ്രാർത്ഥന എഴുതി തന്നിട്ടുണ്ട്. അത് ഭക്തിയുടെ ആണല്ലോ പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ പ്രാർത്ഥനയിൽ പറയുന്നത്, ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ എന്നാണ്. ദൈവമേ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്കെന്തോ ആരെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് പറയുന്നെന്ന് നമുക്ക് തോന്നും, എന്തോ അറിയാന്നുള്ളത് പോലെ തോന്നും. ഏ ആ വാക്കിൻ്റെ അർത്ഥത്തിലേക്ക് പോകുമ്പോഴാണ് അറിയുന്നത് ദിവമാണ്, പ്രകാശമാണ്, പ്രകാശ സ്വരൂപമാണ് ദൈവം എന്നുള്ള വാക്കുകൾ കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന്. പ്രകാശസ്വരൂപമായാൽ എന്താണ് കാര്യം? സൂര്യന് പ്രകാശമില്ലയോ? ആ സൂര്യൻ്റെ പ്രകാശം കൊണ്ട് ലോകം മുഴുവനും പ്രകാശിക്കുന്നു. അഗ്നിക്ക് പ്രകാശമില്ലയോ? ചുറ്റും ഉള്ള രൂപങ്ങളെ തെളിക്കുന്നു, അല്പ ചൂടും തരുന്നു. നക്ഷത്രത്തിനും ഉണ്ട്, ഒരു മിന്നാമിനുങ്ങിന് പോലും പ്രകാശമുണ്ട്. പക്ഷെ അവയ്ക്കൊന്നും ഞാൻ പ്രകാശിപ്പിക്കുന്നു, ഞാനൊരു പ്രകാശ സ്വരൂപിണിയാണ്, സ്വരൂപിയാണ്, എൻ്റെ പ്രകാശം കൊണ്ട് ഇന്ന പ്രയോജനമുണ്ടെന്ന് അതിനറിഞ്ഞുകൂടാ. ഈ പ്രകാശം പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിരിക്കുന്ന ചൈതന്യ സ്വരൂപമായ ഒരു പ്രകാശമാണെന്ന് നിത്യചൈതന്യ ഗുരു ഈ ദൈവമേ എന്നുള്ള സംബോധനയ്ക്ക് ഒരർത്ഥം പറഞ്ഞു തരുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് അർത്ഥിക്കാം, ഇങ്ങോട്ട് പ്രതീക്ഷിക്കാം. സർവപ്രകാശങ്ങൾക്കും പ്രകാശമായിരിക്കുന്ന ചൈതന്യ സ്വരൂപമേ കാത്തുകൊള്ളുക അങ്ങ് എന്നുള്ളത് പ്രാർത്ഥനയാണ്. എല്ലാവർക്കും മനസ്സിലാവും, ഏതെങ്കിലും ഒരു പ്രകാരത്തിൽ മനസ്സിലാവും. അടുത്ത് പറയുന്നു കൈവിടാതിങ്ങു ഞങ്ങളെ എന്ന്. കൈവിടാതിങ്ങു ഞങ്ങളെ എന്ന് പറയുമ്പോൾ ആ ദൈവത്തിനോട് അങ്ങനെ അങ്ങോട്ടുള്ള പ്രാർത്ഥന അല്ല പറയുന്നത്, നീ ഞങ്ങളിൽ നിന്ന് ഞങ്ങളെ കൈവിട്ട് കളയരുതേ എന്നാണ്. അപ്പോൾ അദൃശ്യമായ ഹസ്തങ്ങളാൽ ആ ഒരു സാന്നിധ്യം, സർവേശ്വര സാന്നിധ്യം, ഈശ്വര സാന്നിധ്യം നമ്മൾ നമ്മളെ സുരക്ഷിതമാക്കിയിരിക്കുന്നു. ആ അദൃശ്യമായ കരങ്ങളാൽ നാം സംരക്ഷിതരായിരിക്കുന്നു. അതിൽ നിന്ന് നമ്മളെ വിട്ടുകളയരുതേ എന്ന് പറയുകയാണ്. അങ്ങോട്ടുള്ള അർത്ഥനയല്ല, വേറെ തരത്തിലാണത് സംഭവിക്കുന്നത്. ഇത് വരുമ്പോൾ വെറുതെ അങ്ങ് വിട്ടാൽ മതിയോ? ഗുരുവിൻ്റെ വാക്കുകളല്ലേ? ഗുരു വെറുതെ അങ്ങനെ പറയുമോ? നമ്മൾ കണ്ടില്ലെങ്കിൽ നമ്മൾ ദൈവത്തിനെ കണ്ടോ? പിടിച്ചിരിക്കുന്ന കണ്ടോ? കണ്ടില്ല. പക്ഷെ കൈ വിടരുതെന്ന് പറയണമെങ്കിൽ അദൃശ്യമായ ആ ബാഹുക്കളാൽ നാം സുരക്ഷിതരാണ്, അതിൽ നിന്ന് അല്പം പോലും വിട്ടുകളയരുതേ എന്നുള്ള അഭ്യർത്ഥന കൂടി അതിനകത്തുണ്ട്.
അപ്പോഴും ഗുരു പറയുന്നത് എങ്ങനെയാണ് സത്യമായിരിക്കുന്നതെന്നറിയണം. ഞാൻ ഇവിടെ ഈ ഈ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് വല്ല നല്ല ദൃഢമായ ശക്തിയോടുകൂടി എനിക്ക് നിൽക്കാൻ കഴിയുന്നു, നിങ്ങളോട് പറയാൻ കഴിയുന്നു എന്നൊക്കെ ഞാൻ വിചാരിക്കുമ്പോഴും ഞാൻ എൻ്റെ യഥാർത്ഥമായ സ്ഥിതിയെപ്പറ്റി ഓർക്കുന്നേയില്ല. ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണമെങ്കിൽ എനിക്ക് പ്രാണൻ വേണം, ശ്വാസോച്ഛ്വാസം നടക്കണം, അതിൽ കൂടെ വേണം ജീവനെ സന്ധാരം നിലനിർത്തിക്കൊണ്ട് എൻ്റെ എല്ലാ പ്രവൃത്തികൾക്കും ശക്തി പകരുവാൻ. അതിന് ചുറ്റും പ്രാണന് പ്രാണനാകുന്നതിന് വേണ്ടി ചുറ്റും അന്തരീക്ഷത്തിൽ വായു നിറഞ്ഞു നിൽക്കണം. ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടല്ല, അറിഞ്ഞിട്ടല്ല, ഒന്നും ചെയ്തിട്ടല്ല. അന്തരീക്ഷം നിന്നാൽ വാ നിൻ നിൻ നീ തന്നെ വായു സ്വരൂപതയാൽ എങ്ങും നിറഞ്ഞു നിൽക്കുകയാണ്. അത് നിൻ്റെ ഒരു കാരുണ്യം തന്നെയുമല്ല, എന്നെ നീ സൃഷ്ടിച്ചപ്പോൾ എൻ്റെ ഈ ശരീരത്തോടൊപ്പം തന്നെ നീ എനിക്ക് നാസാരന്ധ്രങ്ങളെ തന്നു. അതുകൊണ്ട് ഈ എങ്ങും നിറഞ്ഞ് മറഞ്ഞു നിൽക്കുന്ന ഈ വായുവിനെ നാസാരന്ധ്രങ്ങളിൽ കൂടി സ്വീകരിച്ച് അതിനെ പ്രാണനാക്കി മാറ്റാനുള്ള ഒരു ഗംഭീരമായ ഒരു വളരെ സങ്കീർണമായ ഒരു സിസ്റ്റം, റെസ്പിറേറ്ററി സിസ്റ്റം, ഒരു പിന്നെ പ്രാണ ശ്വാസ പ്രശ്വാസ സിസ്റ്റം നമ്മുടെ ശരീരത്തിൽ ആയോജനം ചെയ്തു വച്ച് കരുതലോടുകൂടി നീ ഞങ്ങളെ കാത്തുരക്ഷിക്കുകയാണ്. അങ്ങനെ നീ വായുവായി ചുറ്റും പ്രാണനായി ഉള്ളിലും പകർന്നുകൊണ്ട് അദൃശ്യമായിരുന്നു കൊണ്ട് ഈ ജീവൻ നമ്മുടെ എല്ലാ തരത്തിലും നമ്മളെ നിലനിർത്തുന്ന നിന്റെ കാരുണ്യം ആലോചിക്കുമ്പോൾ അതിൽ നിന്നും അല്പം പോലും നീ വിട്ടുമാറി കള മാറരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവമേ കാത്തുകൊള്ളുങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ എന്ന് പറയുകയാണ്. എൻ്റെ സമയം കഴിഞ്ഞോ? സമയമായോ? ആയോ? അഞ്ച് മിനിറ്റ് ഉണ്ടോ ഇനി? ഏ കഴിഞ്ഞു. ആ എന്നാൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി പറയാം. നമ്മളെ ആത്മാവിനെയാണ് ഗുരു എല്ലാത്തിലും പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഈ പ്രപഞ്ചത്തെ കാണണമെങ്കിൽ കണ്ണു തുറന്ന് കാണണം, കാത് ശ്രദ്ധാന്വിതമാക്കണം. എല്ലാ ഇന്ദ്രിയങ്ങളെയും പ്രവർത്തനക്ഷമമാക്കിയാലേ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഓരോ ഇന്ദ്രിയത്തിൻ്റെയും എന്തോ ആയിക്കൊണ്ട് ഓരോ ഇന്ദ്രിയത്തിൻ്റെയും പിന്നെ ഓരോ ഓരോ ഇന്ദ്രിയത്തിൻ്റെയും എല്ലാ ഓരോ ഇന്ദ്രിയത്തിൻ്റെയും അതിനെ ആകർഷിക്കുന്ന അതിന് അതിനെല്ലാം എല്ലാ കണ്ണിന് രൂപമെന്നതുപോലെ എല്ലാ ഇന്ദ്രിയങ്ങളെയും സന്തോഷിപ്പിക്കുന്ന വസ്തുരൂപത്തിൽ വെളിയിലിരിക്കുന്നത് പോലെയാണ്. വെളിയിൽ ഈ പ്രപഞ്ചമായി നാം അനുഭവിക്കുന്നില്ലേ, അത് തന്നെയാണ് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടി അങ്ങോട്ടുള്ളിലേക്ക് പ്രവേശിച്ചതുപോലെ നാം തോന്നുകയും അത് അതിൻ്റെ ഓരോന്നിൻ്റെയും അനുഭവം നമുക്ക് ഉണ്ടാകുകയും ചെയ്യുന്നത് ഈ പ്രപഞ്ചവും നമ്മളും എപ്പോഴും ഒന്നായി തന്നെ ഇരിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ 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 നോക്കുമ്പോൾ നാം പ്രപഞ്ച ആകാരത്തിലാണ് നമ്മുടെ വിശ്വം ആകെ നിറഞ്ഞിരിക്കുന്ന ഒരു വ്യവസ്ഥ ഒരു വ്യവസ്ഥയുടെ സംക്ഷിപ്ത രൂപമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്നത്. അതിനെ അറിയുന്ന, അനുഭവിക്കുന്ന ഇതിനെയാണ് ആത്മാവെന്ന് പറയേണ്ടത്. ആ ആത്മാവ് ഈ ആകാശം പോലെ ഈ പറഞ്ഞ ഇതുപോലെ അപരിമേയമായി എങ്ങും അഖണ്ഡമായി ഇരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് പറയുന്നു, അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നെ അറിവും ഒരാദി മഹസ്സു മാത്രമാകും, വിരളത വിട്ടു വിളങ്ങും ആ മഹത്താം അറിവ് എന്ന് നാരായണ ഗുരു പറയുന്നത്. അതിൻ്റെ അഭിന്നമായ ഭാവങ്ങളാണ് നാം ഓരോരുത്തരും എന്നറിയുമ്പോൾ നമുക്ക് എന്തു ചെയ്യാൻ പറ്റും? വേറെ പ്രാർത്ഥനയൊന്നും പ്രാർത്ഥന അല്ല, ആ കൃതജ്ഞതാപൂർവം ആ സർവേശ്വര സാന്നിധ്യത്തെ ഓർക്കുകയും നമസ്കരിക്കുകയുമാണ് വേണ്ടത്. മാത്രമല്ല, ആത്മോപദേശത്തിൽ പറഞ്ഞില്ലേ, ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ നഖമലരിട്ടു വണങ്ങി അക്ഷമാറും സകലമഴിഞ്ഞു തണിഞ്ഞു കേവലത്തിൻ മഹിമയുമറ്റ് മഹസിലാണിടേണം എന്ന്. ഒരു മഹാശാസ്ത്ര ഗ്രന്ഥമാണ് ആത്മോപദേശശതകം. എങ്കിലും കാരുണ്യപൂർവം നമുക്ക് നമുക്ക് അനുഷ്ഠാന ഉത്തമത്തിനൂടെയെല്ലാം അനുഷ്ഠാനത്തെ പറ്റിയാണല്ലോ കൂടുതൽ പറയുന്നത്. അനുഷ്ഠാനത്തിനുള്ളൊരു മാർഗം ഗുരു കാരുണ്യപൂർവ്വം ഉപദേശിച്ചു തന്നിരിക്കുന്നു. മനമലർ കൊയ്ത് ആ മഹേശനെ, ആത്മസ്വരൂപമായിരിക്കുന്ന മഹേശനെ പൂജ ചെയ്യുക. കൊയ്ത് അപ്പാടെ മുറിച്ചെടുത്ത് ഇനി ബാക്കിയില്ലാത്ത വണ്ണം നമ്മളെ മനസ്സിൻ മനസ്സിനെ മുഴുവനും അർപ്പിക്കുക. ഭഗവത്ഗീത അത് തന്നെ പറയുന്നത്, യേശുക്രിസ്തു അത് തന്നെയാണ് പറയുന്നത്, പറയാൻ സമയമില്ല, അത് തന്നെയാണ് പറയുന്നത്. അപ്പൊ അത് അങ്ങനെ മനസ്സ് ആയിട്ടിരിക്കുന്ന പുഷ്പത്തെ, മനോ പുഷ്പത്തെ നിന്നിൽ അർച്ചന ചെയ്യുക. അത് ചെയ്താൽ അവന് വേറൊരു പണിയും ചെയ്യേണ്ടതില്ല എന്നാണ് ഒന്ന്. അതിന് പറ്റൂല്ലെങ്കിൽ എന്ത് വേണം? വനമലർ കൊയ്തും. അതല്ല എങ്കിൽ പിന്നെ നമ്മൾ ഇത്തിരി പൂവാ കെട്ടിയോ അലങ്കരിച്ചോ ഉപാസന ചെയ്തോ ഒക്കെ ചെയ്യണം, അത് ചെയ്യണം. പിന്നെ അതുമില്ലെങ്കിൽ മന്ത്രങ്ങൾ ഉരുക്കഴിച്ച് നിന്നെ ഒരിക്കലും വിട്ടുപോകാതെ. എന്നുവെച്ചാൽ എന്താണ് ആത്മസ്വരൂപത്തെ പതനമായി പറയുന്നത്? ആത്മാനുസന്ധാനമാണ് ഭക്തി എന്ന് നാരായണ ഗുരു പറയുന്നു. തന്നെ തന്നെ എപ്പോഴും തന്നെ എന്ന് വെച്ചാൽ ഈ ഉപാധിയോടുകൂടിയ തന്നെയല്ല, ഉപാധിരഹിതമായി താനായിരിക്കുന്ന ഏതൊരു പരമമായ സത്യമുണ്ടോ അതിനെ കേന്ദ്രമാക്കിക്കൊണ്ടാണ് പറയുന്നത്.
പറയുന്നത്. എന്താ, ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ നഖമലരിട്ട് വണങ്ങി അക്ഷമാറി സകലമഴിഞ്ഞ് തണിഞ്ഞ് കേവലത്തിൻ മഹിമയും അറ്റ് മകസിൽ ആണിടേണം. ഇങ്ങനെ ഒരു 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 കടുത്ത ഒരു നിലപാട്, കടുത്ത ഒരു ഒരു നിലപാട് സ്വീകരിച്ച് അതിനെ സാക്ഷാത്കരിച്ചാൽ മാത്രമേ നമുക്ക് സ്വാർത്ഥരഹിതമായി അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിലൊരു ആദിമമായ ഒരു ആത്മരൂപമെന്ന് കണ്ടിട്ട്, അതാണ് ഈ പറഞ്ഞത്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവന് സുഖത്തിനായി വരയണം എന്നുള്ള തരത്തിൽ തനിക്ക് വേണ്ടി ചെയ്യുന്നത് പോലെ ഏതൊരു ചെയ് ചെയ്യുവനെയും ചെയ്യുക, മറ്റൊരുത്തനെന്ന് തോന്നുന്നതും താനായി കാണുക. അതാണ് നാമെന്ന് നാരായണ ഗുരു ഉപയോഗിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഗുരുവിനുണ്ടായ ഒരു പ്രയാസം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ നിന്നോ ആത്മ അഖണ്ഡമായ ആത്മസ്വരൂപത്തിൽ നിന്നോ ഒരു നിമിഷവും മാറി നിൽക്കാൻ ഗുരുപാദങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഒരു നിമിഷം പോലും നാരായണ ഗുരുവിന് ഈ ആകെയുള്ള അഖണ്ഡ ബ്രഹ്മസ്വരൂപത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല, കഴിയില്ല. അത് പ്രണവസ്വരൂപമാണ്, ആത്മസ്വരൂപമാണ്. ഇപ്പൊ എനിക്ക് കാണാൻ കഴിയുന്നത് നിങ്ങളെ ഓരോരുത്തരെയുമായിട്ടാണ്, ഇതായിട്ടാണ്, ഈ വേദിയിലിരിക്കുന്നവരായിട്ടാണ് എന്നോട് ഈ വാക്ക് പറഞ്ഞു തന്ന് പറയിച്ചു കൊണ്ടിരിക്കുന്ന ഓതും മൊഴിയും ഓർക്കിൽ നീ. അതെല്ലാവരും പറയും. ദൈവദശകം പറയുമ്പോൾ നീ സത്യം ജ്ഞാനം ആനന്ദം എന്നൊക്കെ പറഞ്ഞത് തന്നെ നിർവചനം അത് തന്നെ. അതൊന്നുമല്ല, വളരെ ഷാർപ്പായിട്ട് കുഞ്ഞുങ്ങൾക്ക് സ്വീകാര്യമായ, യാതൊരു ദാർശനികനും സ്വീകാര്യമായ, യാതൊരു ആധുനിക ഫിസിസ്റ്റിനും സ്വീകാര്യമായ ഒന്ന് ഓതും മൊഴിയും ഓർക്കിൽ നീ. നല്ലതുപോലെ ആലോചിച്ച് നോക്കിയാൽ അത്രമാത്രം ഷാർപ്പാണ് ഗുരു. ഈ കാണുന്നതെല്ലാം ഗുരു തന്നെയാണ്, ഗുരുസ്വരൂപം തന്നെയാണ്. ആ ഗുരുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എല്ലാവരിലും എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. അത് തിരിച്ചറിയുവാനുള്ള ഒരു വിവേകവും കൂടി ഗുരു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരോടും നമസ്കാരം പറയുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.